Hey hello, welcome back guys. അങ്ങനെ കാത്തിരുന്ന ന്യൂസിലാൻഡ് വേൾഡ്കപ്പ് സ്‌ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 15 അംഗ സ്ക്വാഡിനെ ഇന്ന് രാവിലെയാണ് ന്യൂസിലാൻഡ് അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആക്ച്വലി ആ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസ് അതോടൊപ്പം തന്നെ US കണ്ടീഷനിൽ കളിക്കാൻ സാധിക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ഗ്രൗണ്ടിൽ പറ്റുന്ന ഒരു സ്ക്വാഡ് തന്നെയാണ് അവർ ഇവിടെ പ്രഖ്യാപിച്ചിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. നിങ്ങളെന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. ഞാൻ ആ സ്ക്വാഡ് പറയാം. Kane Williamson captain, Finn Allen, Trent Boult, Michael Bracewell, Mark Chapman, Devon Conway, Lockie Ferguson, Matt Henry, Daryl Mitchell, Jimmy Neesham, Glenn Phillips, Rachin Ravindra, Mitchell Santner, Ish Sodhi, Tim Southee. ഇവിടെ ഈ സ്ക്വാഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡെപ്ത് ഉള്ളൊരു സ്ക്വാഡ് തന്നെയാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ബോളിംഗ് അറ്റാക്കും അതോടൊപ്പം തന്നെ ഡെപ്ത് ഉള്ളൊരു ബാറ്റിംഗ് സൈഡും നമുക്ക് അവിടെ കാണാം. US അതോടൊപ്പം തന്നെ വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിൽ പറ്റിയൊരു സ്ക്വാഡ് തന്നെയാണ് ഇവിടെ ന്യൂസിലാൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം അത്യാവശ്യം ഒരു വിന്നിംഗ് മെന്റാലിറ്റി ഉള്ളൊരു ടീമാണ് ന്യൂസിലാൻഡ് എന്നുള്ളത്. ഫീൽഡിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങൾ പറഞ്ഞറിയിക്കേണ്ട. ഇപ്പോൾ ലോക്കി ഫെർഗൂസന്റെ ഒക്കെ പെർഫോമൻസ് നമ്മൾ IPL നോക്കി വിലയിരുത്തേണ്ട കാര്യമില്ല. നാഷണൽ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ നാഷണൽ ഡ്യൂട്ടി ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഇവരുടെയൊക്കെ പെർഫോമൻസ് വേറെ ലെവലാകും. ഓൾറെഡി ട്രെന്റ് ബോൾട്ട് നല്ലൊരു ഫോം നിൽക്കുന്ന താരമാണ്. സോ ഇവരുടെയൊക്കെ എഫക്റ്റീവായിട്ടുള്ള പ്രകടനം നമുക്ക് ഈ ഒരു വേൾഡ് കപ്പിൽ കാണാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മിച്ചൽ സാന്റ്നറിന് കാര്യമായിട്ടുള്ള അവസരം ചെന്നൈയിൽ കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മൾ ചെന്നൈ പിച്ച് പോലുള്ള പിച്ചുകളൊക്കെ മിക്കവാറും ഈ ഒരു T20 world കപ്പിലേക്ക് വരുമ്പോൾ കാണാം. ഈ പറയുന്ന ഡാരിൽ മിച്ചലിനൊക്കെ നന്നായിട്ട് അങ്ങനെയുള്ള ഗ്രൗണ്ടുകളിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇന്നലെ ചെന്നൈയുടെ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് ചെന്നൈയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടാണ്, മത്സരത്തിന് ടൂർണമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞാണ് ഡാരിൽ മിച്ചലിനെ എങ്ങനെയാണ് ചെന്നൈ യൂസ് ചെയ്യാൻ പോകുന്നത് നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈ കണ്ടീഷനിലാണ് കൂടുതൽ പുള്ളി എഫക്റ്റീവ് ആയിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ പ്രതിഫലിക്കുന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. മറ്റ് ഗ്രൗണ്ടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്ലാറ്റ് ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്ര കണ്ട് എഫക്റ്റീവ് അല്ല ഡാരിൽ മിച്ചൽ. പക്ഷേ ചെന്നൈ പോലുള്ള ഗ്രൗണ്ടുകളിൽ അത്യാവശ്യം നല്ല എഫക്റ്റീവാണ്. വെസ്റ്റ് ഇൻഡീസ് അതോടൊപ്പം തന്നെ US പോലുള്ള സ്ലോ പിച്ചുകളിൽ അത്യാവശ്യം നല്ല എഫക്റ്റീവായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ്. കൂടാതെ ബോളും ചെയ്യാൻ സാധിക്കും. ജിമ്മി നീഷാമുണ്ട്, പിന്നെയുള്ള ഗ്ലെൻ ഫിലിപ്സ് ആണ്. നല്ല പവർഫുൾ ആയിട്ടൊരു ബാറ്റിംഗ് അറ്റാക്കും അതോടൊപ്പം തന്നെ നല്ലൊരു ബോളിംഗ് സൈഡ് നമുക്ക് അവിടെ കാണാം. ഇനിയിപ്പോൾ ടിം സൗത്തിയുടെ കാര്യത്തിലാണ് എനിക്കൊരു സംശയം. പുള്ളി അല്പം എക്സ്പെൻസീവ് ആണ്. അതെങ്ങനെ മറ്റ് ടീമുകൾ യൂസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പുള്ളി എക്സ്പെൻസീവ് ആണെങ്കിലും നല്ലൊരു വിക്കറ്റ് ടേക്കറാണ്. അതാണ് മെയിനായിട്ട് പുള്ളി സ്ക്വാഡിൽ ഇടം പിടിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ രചിൻ രവീന്ദ്രയുണ്ട്. ചെന്നൈയിൽ അത്ര നല്ല പ്രകടനമല്ല രചിൻ രവീന്ദ്ര കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഈ ഞാൻ പറഞ്ഞ പോലെ നാഷണൽ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും നാഷണൽ ഡ്യൂട്ടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ വേറെ ലെവൽ പെർഫോമൻസ് ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി ടീമുകളുടെ സ്ക്വാഡൊക്കെ ഉടൻ തന്നെ വരുമെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ടീമുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇന്ത്യയുടെ സ്ക്വാഡ് വരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇന്നോ നാളെയോ ആയിട്ട് ആ ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അജിത് അഗാർക്കർ, രോഹിത് ശർമ്മ, രാഹുൽ ദ്രാവിഡ് ആ ഒരു കണ്ടുമുട്ടൽ നടന്നിട്ടുണ്ടെന്നും സ്ക്വാഡ് ഏകദേശം ഫൈനലൈസ് ചെയ്തുവെന്നും ജയ്ഷ ഒപ്പുവെച്ചാൽ മാത്രം മതിയെന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ അഭാവം ഉള്ളതുകൊണ്ടാണ് സ്ക്വാഡ് ഇന്നലെ പ്രഖ്യാപിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. It's me Google signing out. Bye bye guys.